Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ omappodiയാണ്. വളരെ എളുപ്പത്തിൽ ഒരു പത്ത് മിനിറ്റ് മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നല്ല ടേസ്റ്റും ആയിരിക്കും. ഈ ദീപാവലിക്ക് എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പമാണ്, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് ട്രൈ ചെയ്യണം.
അപ്പോൾ നമുക്ക് ആ മിക്സർ കടയിൽ കിട്ടുന്നത് പോലത്തെ omappodi ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിന് ഒരു കാൽ കപ്പ് അരിപ്പൊടി, നമ്മുടെ പത്തിരിക്കൊക്കെ നമ്മൾ വീട്ടിൽ പൊടിച്ച് വെച്ചിരിക്കുന്നതും കടയിൽ നിന്ന് വാങ്ങിച്ചതായാലും കുഴപ്പമില്ല. ഓക്കെ, എന്നിട്ടിത് ഒരു അര ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുന്നു. ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ, ചൂടായിട്ടുള്ള ഓയിൽ, നമ്മൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഓയിൽ ചൂടാക്കുമല്ലോ, അതിൽ നിന്ന് ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതിൽ ചേർക്കാനായിട്ട് മെയിനായിട്ടുള്ളതെന്ന് വെച്ചാൽ ഓമമാണ്. അയമോദകം എന്ന് പറയില്ലേ, അത് ഓമം. ഈ ഓമം അജ്വൈൻ സീഡ്സ് എന്നൊക്കെ പറയും. അപ്പൊ ഇത് വന്നിട്ട് ഞാനൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇട്ടിരിക്കുകയാണേ. ഇതിനെ ഒന്നിങ്ങനെ ഞെരടിയിട്ട് നമുക്കിതിനെ അരിച്ചിട്ട് ആ വെള്ളം അതിൽ ചേർത്ത് കൊടുക്കണം. ഇതിലൊരു അര ടീസ്പൂൺ ഓമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് ഞെരടി വെച്ചിട്ടുണ്ട് ഞാൻ. ഈ വെള്ളം ഇതിൻ്റെ കൂടെ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചിട്ടും അരിച്ചൊഴിക്കാം വെള്ളം കലക്കിയിട്ട്. എന്ന് വെച്ചാല് പിന്നെ അത് ശകലം ഇപ്പൊ അര ടീസ്പൂൺ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ മിക്സിയിലെ ജാറിൽ ഇടുമ്പോഴേ എന്തുമാത്രം ഭയങ്കര പാടായിരിക്കും പൊടിക്കാനായിട്ട്. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട. മുളകൊന്നും മുന്തി നിൽക്കണ്ട ഇതില്. കാൽ ടീസ്പൂൺ. അത് കഴിഞ്ഞിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് ഒരു കാൽ ടീസ്പൂൺ മതി. പക്ഷെ നമ്മൾ ഒരു കപ്പേ എടുത്തിട്ടുള്ളൂ, അത് കാരണം ഇതൊക്കെ അളവ് കുറച്ചിട്ട് മതി. നിങ്ങൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ ഇതിലേക്ക് അളവ് കൂട്ടിക്കോണം കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പ് ഇടുന്നു, നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ഉപ്പ് ചേർത്തോളാം. ഓക്കെ, അപ്പം അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം നല്ലപോലെ മിക്സ് ചെയ്യാം. നമ്മളിട്ട ബട്ടർ ഒന്ന് ഇതിൻ്റെ കൂടെ നല്ല വൃത്തിയായിട്ട് പൊടിച്ചൊന്ന് ചേർ ചേർക്കണം. ഞാൻ പറഞ്ഞ പോലെ ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല, ഒരു സ്പൂൺ ഓയിൽ ചേർത്താൽ മതി. ഓക്കെ, അപ്പൊ കടലമാവ് എടുക്കുമ്പോൾ എപ്പോഴും നല്ല കടലമാവ്, തീരെ പഴകിയത് ആയിട്ട് എടുക്കരുത്, എങ്കിൽ അതിന്റെ ടേസ്റ്റ് കുറയും നമ്മുടെ പിന്നെ ഓമപ്പൊടിയുടെ. അപ്പൊ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കണം. വളരെ ഈസിയാണ് കേട്ടോ. ഇതിപ്പോ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് എനിക്ക് കുറച്ച് സമയമാവുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഒരു പത്ത് മിനിറ്റ് മതി. ഈ രണ്ട് മാവിട്ട് കുഴച്ചിട്ട് ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ.
വെള്ളം കൂടി പോണ്ട. ഇപ്പൊ ഓമ എന്തായാലും വേണം കേട്ടോ. ഓമപ്പൊടി എന്നാണ് എൻ്റെ പേര്. ആ ഓമത്തിന്റെ ഓമം എന്ന് പറഞ്ഞാൽ അയമോദകം, അതിന്റെ മണം പിന്നെ ഇതിന് അത്യാവശ്യമാണ്. എന്നുവെച്ചാൽ അത് ആ മണം ഉണ്ടെങ്കിലേ നല്ല ടേസ്റ്റ് കാണത്തുള്ളൂ. ആ ഓമപ്പൊടി പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. ഞാൻ കണ്ടോ, ഒരു കപ്പ് മാവെടുത്തപ്പോൾ നമുക്ക് ഇത്രേ കിട്ടിയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ആൾക്കാർ കൂടുതലുള്ള സ്ഥലത്താണെങ്കിൽ കുറഞ്ഞത് രണ്ട് കപ്പെങ്കിലും എടുക്കണം കേട്ടോ. എന്നുവെച്ചാൽ ഇത് നല്ല ടേസ്റ്റായിരിക്കും, ആരും കഴിക്കാതിരിക്കില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഞാൻ പറഞ്ഞ പോലെ കൊച്ചു കുട്ടികൾക്ക് വയസ്സായവർക്കെല്ലാം കഴിക്കാൻ പറ്റിയതാണ്. അപ്പം നല്ല രീതിയിലൊന്ന് കുഴച്ചെടുത്തിട്ട് ഉപ്പൊന്ന് ടേസ്റ്റ് നോക്കിക്കോണേ. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ട്. അപ്പോൾ ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറഞ്ഞാലും കൊള്ളത്തില്ല, കൂടിയാലും കൊള്ളത്തില്ല. ഞാൻ പേടിച്ച് പേടിച്ചാണ് ഉപ്പ് ചേർക്കുന്നത്. എന്ന് വെച്ചാലേ ഉപ്പ് ശകലം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അത് കാരണം ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഉപ്പ് ചേർക്കത്തുള്ളൂ. ഇപ്പം കണ്ടോ, ഞാൻ ആ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതുപോലെ സേവനാഴി എടുക്കണം. കണ്ടോ, സേവനാഴി ചെറിയ ദ്വാരമുള്ള ചില്ലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കൂലേ, അതാണ് ഇട്ടിട്ടുള്ളത്. ഇതിന് ശകലം ഓയിൽ നമുക്ക് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. അപ്പൊ പെട്ടെന്ന് നമുക്ക് ഇത് വീണ് കിട്ടാൻ വേണ്ടിയാണേ ശകലം ഓയിൽ ഗ്രീസ്. ഓക്കെ, ഇതിലിനിയിപ്പോൾ നമുക്ക് മാവെടുത്ത് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇത് ഒരു പ്രാവശ്യം വെക്കാനേ ഉള്ളൂ ഇതിൽ. എന്നുവെച്ചാൽ നമ്മൾ ഒരു കപ്പ് മാവെടുത്തോണ്ടാണ്. എന്നാലും ഇത് കുറച്ച് കുറേ കിട്ടും കേട്ടോ. നമുക്ക് ചായക്കൊക്കെ ഒരു ഫാമിലിക്ക് ധാരാളം മതി. പിന്നെ വച്ചിരുന്ന് കഴിക്കാനാണെങ്കിൽ കുറച്ചുകൂടെ ചെയ്യേണ്ടി വരും. ഓക്കെ, ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ നമ്മുടെ ഓയിൽ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതില് ഇത് സേവനാഴിയും വച്ചിരിക്കുന്ന മാവ് ഇതിൽ ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് പൊരിച്ചെടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ ചൂടാക്കി. അപ്പോൾ ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പൊരിച്ചെടുക്കാം. ഈ വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാതെ നോക്കിക്കോണേ, ഇച്ചിരി എണ്ണയായതുകൊണ്ടേ.
കയ്യിൽ ആ എണ്ണയുടെ ചൂട് ആവി അടിക്കും, അത് സൂക്ഷിച്ചോണം കേട്ടോ. അപ്പോഴത്തേക്ക് സ്റ്റോപ്പ് ചെയ്താൽ മതി. നമ്മുടെ ചൂട് കയ്യിലടിക്കുമ്പോൾ നമ്മളത് സ്റ്റോപ്പ് അറിയാതെ ചെയ്യും. ഇനിയിപ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് തന്നെ റെഡിയാവും. ഇപ്പം നമ്മുടെ ഈ ബബിൾസൊക്കെ അടങ്ങിയിട്ടുണ്ട്, അപ്പൊ റെഡിയായി എന്നർത്ഥം. നമുക്ക് എടുക്കാം. കണ്ടോ എത്ര പെട്ടെന്നാണ് നമുക്കത് ഫ്രൈ ആയി കിട്ടിയത്. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ചെയ്യാം. കണ്ടോ, ബബിൾസൊക്കെ അടങ്ങിയിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുക്കാം. വെന്തിട്ടുണ്ട്. എണ്ണ മാറ്റാം. ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇതെല്ലാം പൊരിച്ചു കഴിഞ്ഞ ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ വറുത്തെടുക്കണം. അപ്പൊ കറിവേപ്പില വറുത്തിട്ട് എടുക്കാം. ഇതിൻ്റെ കൂടെ ചേർക്കാനാണ് ഫ്ലെയിം ഓഫ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ റൗണ്ടായിട്ട് ചുറ്റിയത് കണ്ടോ, നമുക്ക് എത്ര റൗണ്ട് കിട്ടിയെന്ന്. രണ്ട്. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. മൂന്ന്, നാല്, ഇനി ഒന്നുകൂടെ ഉണ്ട്. ഇതുപോലെ നമുക്ക് നാല് റൗണ്ട് കിട്ടി. പക്ഷെ ഇത് നമ്മൾ പൊടിച്ചെടുത്തിട്ടാണ് കഴിക്കുന്നത്. ഓക്കെ, അപ്പൊ കണ്ടോ, നമുക്കിത് ഇങ്ങനെ പൊടിച്ചെടുത്തിട്ട് വേണം കഴിക്കാൻ. ഓമ പൊടി എന്നാണ് പേര്. ഇത് ഇങ്ങനെ പൊടിക്കണം കണ്ടോ, പൊടിച്ചിട്ട് വേണം കഴിക്കാനായിട്ട് എടുക്കാൻ. ഇതിപ്പോ അങ്ങനെ ഒരു ഇത് കഴിക്കാൻ പറ്റൂലല്ലോ. ഇതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. കണ്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വളരെ എളുപ്പമാണ്. നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ വച്ചിരുന്ന് ചായക്കൊക്കെ എടുക്കാനും നല്ലൊരു ടേസ്റ്റും അതുപോലെ തന്നെ ഓമൊക്കെ ചേർക്കുന്നതുകൊണ്ട് നല്ലൊരു മണവും ഉണ്ട്.
കൊച്ചുകുട്ടികൾക്കായാലും വയസ്സായവർക്കായാലും എല്ലാവർക്കും കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത് ഹാർഡായിട്ടൊന്നും ഇരിക്കത്തില്ല. അത് കാരണം ആർക്ക് വേണമെങ്കിലും കഴിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. Thank you.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.